ഒരു 500 ബാഗോളം കഴിഞ്ഞ കൊല്ലം വിറ്റു. ആകെ അന്ന് ഒരു പശു ഉള്ളൂ കേട്ടോ.
ശരിയാ, ഇത്രയാ ഒരു ബില്ല്.
അപ്പൊ ഇത്രയും വലിയ തൊഴുത്തല്ലേ, അപ്പൊ ഇതെന്തിനാ ഇത്രയും വലിയ തൊഴുത്ത്, അപ്പൊ ഇനി ഇങ്ങോട്ട് താമസം മാറാനാണോന്ന് വരെ ഞാൻ ചോദിച്ചു. നമ്മളതൊരു മടുക്കാത്തൊരു ഇതുപോലെ അത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം.
കുടുംബമായിട്ട് പശു വളർത്തിയാൽ 100% വിജയിക്കും. അപ്പൊ Edapparambil Farms ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിനോബി. നമ്മളിപ്പോ നിൽക്കുന്ന അങ്കമാലിക്കടുത്ത് കറുകുറ്റിയിലുള്ള പോളിച്ചേട്ടനും കുടുംബവും നടത്തുന്ന പശു ഫാമിലാണ്. ഇവിടെ 15ഓളം പശുക്കളുണ്ട്. ഈ ഒരു പശു ഫാമിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ പാല് വിറ്റ് കിട്ടുന്ന അതേ വരുമാനം തന്നെ ചാണകത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഇവരുടെ പശു വളർത്തലിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ രണ്ടുപേർക്കും നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സിബി.
പേര് പറയാവോ? ചേട്ടൻ പോളി. ഓക്കെ. അപ്പൊ എത്ര വർഷമായിട്ടാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയ്ക്ക് വന്നിട്ട്?
ഞങ്ങളിപ്പോൾ 5 കൊല്ലമായി ഇത്രയും പശുക്കളായിട്ട്.
ഓക്കെ.
അതിന് മുന്നേ ഒരു പശു 2 പശുവൊക്കെ ആയിരുന്നു.
ആ ഓക്കെ.
പിന്നെ അതിന് മുന്നേ ഞങ്ങളുടെ കല്യാണം ഒരു 10-25 കൊല്ലം മുന്നേ ഇവർക്ക് ഒത്തിരി പശുക്കൾ, 8-9 പശുക്കൾ വരെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് അന്ന്.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ഇങ്ങനെ അഴിച്ചിട്ട് വളർത്തുന്ന രീതിയായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇഷ്ടം അത് തന്നെ.
ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായിരുന്നു.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊഴുത്തൊക്കെ കെട്ടിയിട്ട് 5 കൊല്ലമായിട്ടുള്ളൂ.
5 കൊല്ലമായിട്ടുള്ളൂ.
ആ ആ
അപ്പൊ ചേട്ടൻ എന്തുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്? ഒരു സ്വപ്നമായിരുന്നു അല്ലേ ചേച്ചി?
അതെ അതെ.
അതല്ലേ?
ആദ്യം മുതലേ ഇത് ചെയ്ത് ശീലമുള്ളായിരുന്നു. നമ്മളന്ന് തുടങ്ങാം, പശു വളർത്തലും കാര്യങ്ങളും കുഴപ്പമില്ല എന്ന് കരുതി അങ്ങനെ മുന്നോട്ട് പോവാം.
ആ ആ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ചെയ്യുമായിരുന്നു, ഇങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു.
ആദ്യം അന്നുണ്ടായിരുന്നു.
Okay okay
അന്ന് ആ കുടുംബം മൊത്തം എല്ലാവരും കൂടിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഓരോരുത്തർ മാറുന്നതനുസരിച്ച് അങ്ങനെ.
ഓക്കെ. ചേച്ചി ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നില്ലേ? അതിനെ കുറിച്ച് അതിന്റെ കഥ ഏത് പറയാമോ?
ഉവ്വ. ആദ്യമേ ഇങ്ങനെ ആൾക്ക് പശുക്കളോട് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പോൾ വെൽഡിങ് വർക്ക് ആണെങ്കിലും പശുക്കളുണ്ടായിരുന്നു.
ആ
വന്നു കഴിഞ്ഞാൽ പിന്നെ പശുക്കളോട് ഭയങ്കര ശ്രദ്ധയും സ്നേഹമൊക്കെ ആയിരുന്നു. അപ്പോൾ കൊറോണ ടൈമിൽ പണി കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഇവിടെ തൊഴുത്ത് പണിയാൻ തുടങ്ങിയപ്പോൾ ഇത്രയും വലിയ തൊഴുത്തൊക്കെ പണിതപ്പോൾ ഞങ്ങളിത് എന്തിനാന്ന് വെച്ചപ്പോൾ ഇത്രയും ഞങ്ങൾക്ക് കുറേ പശു വേണമെന്നൊക്കെ പറഞ്ഞു.
ആ ശരി.
അത് കഴിഞ്ഞ് പിന്നെ ഇത് ഇതിനെപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ബാങ്ക് ലോണൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ബാങ്ക് ലോൺ എടുത്ത് പിന്നെ
ആ അപ്പൊ ചേച്ചിക്ക് അപ്പൊ കളിയാക്കി എന്നൊക്കെ പറഞ്ഞില്ല? ചേച്ചി കൂടി.
ഞങ്ങൾ ഭയങ്കരമായിട്ട് കളിയാക്കി.
ആ ശരിയാ, ഇത്രയാ ഒരു ബില്ല്.
ഇത്രയും ആകെ അന്ന് ഒരു പശു ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയും വലിയ തൊഴുത്തല്ലേ, അപ്പൊ ഇതെന്തിനാ ഇത്രയും വലിയ തൊഴുത്ത്, അപ്പൊ ഇനി ഇങ്ങോട്ട് താമസം മാറാനാണോന്ന് വരെ ഞാൻ ചോദിച്ചായിരുന്നു.
ആ
അപ്പൊ പറഞ്ഞു ഇല്ല, എനിക്ക് 24 പശു, അവിടെ 12 ഇവിടെ 12, അങ്ങനെ ഇത്രയും പശുവിനൊക്കെ വേണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ഓക്കെ. ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ അത്രയും പശുക്കളൊക്കെ ആയി തുടങ്ങുന്നു.
Okay okay. ചേച്ചിയുടെ വീട്ടിൽ പശുക്കളുണ്ടായിരുന്ന?
ഇല്ല, എൻ്റെ വീട്ടിൽ പശുക്കളുണ്ടായിരുന്നില്ല.
പിന്നെ എങ്ങനെയാണ് ഇവിടെ വന്ന്
ഇവിടെ വന്നേ പിന്നെ എന്നെ ഓരോന്ന് പറഞ്ഞ് പഠിപ്പിച്ചാണ് ഞാൻ ഇതിനകത്തോട്ട് ഇതായത്.
അതെ അതെ, നമുക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു ഇതിന്റെ.
ആ ആ ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ആ
തുടക്കത്തില് നമുക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവുമല്ലോ,
ബുദ്ധിമുട്ട് അതല്ല, അതാ ചോദിച്ചേ.
അത് ഇനി ഇപ്പൊ എനിക്കിഷ്ടം, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഞങ്ങളത് ആസ്വദിച്ച് ചെയ്യുന്നു, അത് കാരണം വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല.
അതല്ലേ, ഫാമിലി ആയിട്ട് ചെയ്യുമ്പോ ഒരു സ്വന്തമായിട്ടൊരു ജോലി അങ്ങനെ ഉദ്ദേശിച്ചാണ്.
അതെ അതെ. ആ സ്വന്തം നമുക്ക് വേറെ ആരോടും കണക്ക് പറയണ്ട, നമ്മൾ ഹാപ്പിയായിട്ട് നമ്മൾ നമ്മളോട് മാത്രം കണക്ക് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ആ ഒരു ഹാപ്പിയിൽ പിന്നെ മക്കളായാലും എല്ലാവരും യോജിച്ച് ചെയ്തോളും.
അതെ അതെ, ആരും വഴക്ക് പറയില്ല. ആ
നമുക്കങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ തോന്നിയിട്ടില്ല.
ഇതിന് മുന്നേക്ക് ചേച്ചിക്ക് എന്താ പറയുക, കല്യാണം കഴിഞ്ഞതിനും വേറെ ജോലിയൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു. ഞാൻ സെക്രട്ടേറിയറ്റ് കോഴ്സ് പാസ്സായതാ, ഗ്രാജുവേഷൻ കഴിഞ്ഞതാ.
ഓ,
അപ്പൊ അന്ന് ഓഫീസ് വർക്കായിരുന്നു കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ച് നാള് ആന്ധ്രയിലൊരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു.
അതെല്ലേ.
പിന്നെ 1-2 കൊല്ലം ഓഫീസ് വർക്കായിരുന്നു. പിന്നെ
പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടായ?
ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ച് കുട്ടികളെ ട്യൂഷൻ എടുക്കലൊക്കെ ആയിട്ട് അങ്ങനെ നടന്നതാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വശമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് മാറിയപ്പോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇപ്പൊ അഡ്ജസ്റ്റബിൾ ആയി.
അതെല്ലേ. അപ്പൊ ഇവിടെ എത്ര 14 എണ്ണം ഉണ്ടല്ലേ?
ആ 15 എണ്ണം ഉണ്ട്.
15 എണ്ണം ഉണ്ട്.
ആ ആ കുട്ടികളൊക്കെ നമ്മൾ വേറെ പറമ്പുകളിലായിട്ട് കെട്ടിയേക്കുവാ.
അപ്പൊ കുട്ടികളൊക്കെയോ? ഓക്കെ. ആദ്യം 3 എണ്ണത്തിന് തുടങ്ങിയെന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെ ഇത്രത്തോളം പശുക്കളിൽ എത്തിയത്?
ആ ആ നമ്മള് പിന്നെ ഒരു 7 പശുവിനെ നമ്മൾ വേറെ വാങ്ങിച്ചു.
ആ
അതും വീടുകളിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്, അല്ലാണ്ട് നമ്മൾ വേറെ തമിഴ്നാട് പശുക്കളൊന്നല്ല.
ആ ഓക്കെ. ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ കുട്ടികളുണ്ടായി. പിന്നെ കുറച്ച് പശുക്കളെയൊക്കെ നമ്മളൊരു 3 പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അവരെ വിട്ടുകളയും.
ആ ആ
പിന്നെ പുതിയത് നമ്മൾ നല്ല പശുക്കളെയൊക്കെ ഇപ്പോൾ ആദ്യത്തെ പ്രസവമൊക്കെ ആയിട്ട് നല്ല പശുക്കളൊക്കെ ഇട്ടാണെങ്കിൽ നമ്മൾ വാങ്ങിച്ചു നിർത്തും. ഇപ്പം ഇതൊക്കെ ഇവിടെ ഉണ്ടായ കിടാവാ.
അതെല്ലേ.
ആ
അപ്പൊ തുടക്കത്തിൽ ഇങ്ങനെ നമ്മ പുറത്തുനിന്ന് വാങ്ങിച്ചപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും, കാരണം നമുക്ക് അറിയില്ലായിരുന്നു, ചേച്ചിക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട്.
ഉവ്വ, നമുക്കറിയില്ലല്ലോ. നമ്മൾ 7 പശുവിനെ പെട്ടെന്ന് വാങ്ങിക്കണമായിരുന്നു ബാങ്ക് ലോണിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്.
ആ അതെ അതെ.
അപ്പം നമ്മൾ പെട്ടെന്ന് പോയി മേടിക്കുമ്പോൾ നമുക്ക് പല പറ്റിപ്പുകളും വന്നുല്ലോ.
ആ ആ
വലിയ പശു അന്നൊക്കെ നമ്മൾ വലിയ പശുവിനെ നോക്കി വാങ്ങിച്ചു, ഒത്തിരി പാലുള്ള പശു.
അതെല്ലേ.
അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഓരോ അസുഖങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് അത് ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ അതാ ഞാൻ ഒറ്റയടിക്ക് വാങ്ങുന്നോണ്ട് ചോദിച്ചതാ.
ആ ഒറ്റയടിക്ക്
കാരണം സാധാരണ പുറത്തുനിന്ന് ഒരെണ്ണം വാങ്ങിച്ചാൽ അതിനൊന്ന് റെഡി ആയിട്ടാണ് അടുത്തത് വാങ്ങണേ.
ഇത് പക്ഷെ നമ്മൾ ഒറ്റയടിക്ക് 7 എണ്ണം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ 1-2 പശുവൊക്കെ നമുക്ക് കംപ്ലൈൻറ്റ് വന്നായിരുന്നു.
ആ ഓക്കെ ഓക്കെ. പിന്നെ
പിന്നെ ഇവിടെ നമുക്കിപ്പോൾ ഇവിടെ ഉള്ള കിടാക്കൾ വലുതായി കിട്ടാണെങ്കിൽ അങ്ങനെ അസുഖങ്ങളോ അങ്ങനെ വേറെ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആ ഇപ്പൊ ഒരു 10 പശുവിനെ കറക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. കറക്കുന്നുണ്ട്.
ആ
ഇതില് കന്നിപ്പശുക്കളുണ്ടോ ഇതില്?
കന്നി പശുക്കള്
ആ കഴിഞ്ഞുള്ളൂ. വാത്ത പ്രസവം ഉള്ളത്.
ഇത് ആദ്യത്തെ പ്രസവ, ഇത് ആദ്യത്തെ പ്രസവ.
അതെ അല്ലേ.
ആ
ഓക്കെ ഓക്കെ. ഇവിടെ ഇപ്പൊ മാക്സിമം എത്ര പ്രസവം വരെ നിർത്തും, അങ്ങനെ വല്ലതും ഉണ്ടോ?
നമ്മളൊരു 4 എണ്ണം അത് കഴിഞ്ഞ പിന്നെ കൊടുക്കും.
ഓക്കെ ഓക്കെ. ഇവിടെ കൂടുതലായിട്ട് ക്രോസ് ഇനത്തിൽപ്പെട്ട പശുക്കളല്ലേ കൂടുതലായിട്ടുള്ളത്?
ആ കൂടുതൽ അത് തന്നെ.
Okay okay. ഇവിടെ ഇപ്പൊ ഇന്നിപ്പോ HFന്റെ ഒരു ക്രോസ് തന്നെ അല്ലേ?
ആ ആ ആ ഇതൊക്കെ ഇവിടെ ഉണ്ടായ കിടാവാ.
അതെല്ലേ.
ആ
പിന്നെ വേറെ കാര്യം, ഇത് എല്ലാത്തിന്റെയും വാല് കണ്ടിച്ച് വാലിന്റെ ആ ഒരു
അത് മക്കളവരെ ബ്യൂട്ടീഷ്യൻ ചെയ്യണതാ.
അതെ കൊള്ളാട്ടോ, നല്ല സുന്ദരി പശുക്കളാക്കിയിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് നിർത്തിയിട്ടുണ്ട്.
അവരത് ഇടയ്ക്കിടയ്ക്ക് വന്ന് കട്ട് ചെയ്ത് അവര് ഇതാക്കി വിടുന്നതാ.
അതെ അതെ അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് ഇവിടെ പശുക്കളെ അങ്ങനെ കുളിപ്പിക്കാറില്ല അല്ലേ?
ആ കുളിപ്പിക്കൽ കുറവാ.
ആ
ഇപ്പൊ വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കുളിപ്പിക്കും.
ആ
അല്ലെങ്കിൽ പിന്നെ അങ്ങനെ കുളിപ്പിക്കല് എന്ന് വെച്ചാൽ എപ്പോഴും ഈർപ്പം നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുളിപ്പിക്കാതിരിക്കില്ലേ.
ആദ്യത്തെ ടൈമിലൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു 3-4 തവണ കുളിപ്പിക്കായിരുന്നെന്ന്.
ആ ആദ്യത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ ഒരു കുന്തി ചാണം വീഴുമ്പോഴേക്കും നമ്മൾ വേഗം വന്ന് കുളിപ്പിച്ച് വേഗം അവിടെയൊക്കെ ക്ലീൻ ചെയ്തിടും.
ആ ആ
അപ്പൊ ഇവർക്ക് അസുഖങ്ങൾ കൂടുതലായിരുന്നു.
ഓക്കെ ഓക്കെ.
അതുപോലെ ഈച്ച ശല്യം കൂടുതൽ ആ സമയത്ത് വരുമ്പോൾ.
അതെ അല്ലേ? ആ, ഓക്കെ.
ഇപ്പം അങ്ങനെ കുഴപ്പങ്ങൾ അങ്ങനെ ഒന്നുമില്ല.
ഈ മൂന്നാ നമുക്കൊരു വൃത്തിയാണ്, ഇത് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞു.
അല്ല, നമ്മളെപ്പോഴും ഇവരുടെ വെള്ളം കുടിക്കുന്ന ബൗൾ അതൊക്കെ ക്ലീൻ ചെയ്ത് വിട്ടാൽ മതി.
ആ ആ.
അങ്ങനെ അധികം ഇങ്ങനെ എപ്പോഴും ക്ലീൻ, എപ്പോഴും നമ്മളിങ്ങനെ ഉരച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ വെറുതെ ഒരു ബ്രഷ് ഉണ്ട്, ആ ബ്രഷ് കൊണ്ട് വെറുതെ ഇങ്ങനെ വെള്ളം ഒഴിക്കാണ്ട് വെറുതെ ബ്രഷ് ചെയ്യാം.
ഉം. ആ ആ.
അല്ലാണ്ട് എപ്പോഴും കുളിപ്പിക്കുന്നത് കൊള്ളില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്.
ഡോക്ടർ പറഞ്ഞു.
അപ്പം നമ്മളതനുസരിച്ച് ഇങ്ങനെ പോകും.
ഓക്കെ ഓക്കെ. ഒറ്റയടിക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ഇത്.
ആദ്യമൊക്കെ നമ്മൾ ഡോക്ടർമാർ അതൊന്നും, അപ്പോൾ ആളും പറയും പിന്നെ ഇവിടെ ഇത്രയും പശുക്കളെ വളർത്തിയേക്കുന്നല്ലേ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആ
നമ്മളെല്ലാ ദിവസവും കുളിപ്പിക്കുമായിരുന്നു.
ആ. പെട്ടെന്നൊരു ചേഞ്ച് വന്നപ്പോ പശുക്കൾക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ അതിന്റെ കാര്യങ്ങളുണ്ട്.
ഇല്ല, പശുക്കളത് ആസ്വദിക്കായിരുന്നു എന്നാ തോന്നുന്നു. അവർക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെയാ?
വേറെ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും അവർ കാണിച്ചില്ല.
ഇതിന്റെ മേത്തൊരു എന്താ പറയാ എണ്ണമയം ഉണ്ട് അത്.
അസുഖങ്ങളും കുറഞ്ഞു. ആ ഒരു എണ്ണമയം ഉണ്ട്, അത് എപ്പോഴും നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ആ എണ്ണമയം പോയിട്ട് ഇവർക്ക് മറ്റേ ഈച്ചയുടെ ഇതിൻ്റെയൊക്കെ ശല്യം കൂടുന്നാ പറയുന്നത്.
ഉം. ഉം. ആ, ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഈ എണ്ണമയം ഉള്ളപ്പോ ഈച്ച ശല്യം, ഈച്ചയുടെ കടിയൊക്കെ അത് പ്രതിരോധിച്ചോളൂ എന്നാ പറയണത്.
ഉം. അതെല്ലേ? ഇപ്പൊ എത്ര വർഷമായിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്?
ഇപ്പോ ഒരു 2 കൊല്ലമായുള്ളൂ അങ്ങനെ കുളിപ്പിക്കലൊക്കെ കുറഞ്ഞിട്ട് കേട്ടോ.
അതെല്ലേ?
ഇപ്പൊ ഈ വേനലായിപ്പോ എല്ലാ ദിവസവും അതും ഒരു നേരം നന്നായിട്ട് കുളിപ്പിക്കും.
ഓക്കെ ചേച്ചി, അപ്പൊ ഈ വലിയ തൊഴുത്ത് പണമെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ചേച്ചിക്ക് നമുക്ക് സ്ത്രീകളാവുമ്പോ ഭയങ്കര ഒരു ടെൻഷൻ കാണില്ലേ, ഇത്രയും രൂപ ഈ കാശ് കളഞ്ഞിട്ട് ഇനി കിട്ടുമോന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്ന?
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇല്ല, പശുക്കളെ മേടിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു പോകുന്നറിയാം. എന്ന് വെച്ചാൽ ആൾക്കിത് ഇഷ്ടമുള്ള കാരണം എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെട്ടു പോകുന്നറിയായിരുന്നു.
ആ, അതെയാ?
എന്നാലും തുടക്കമൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുകളായിരുന്നു.
ആ ബുദ്ധിമുട്ട് അതിനെങ്ങനെ കവർ ചെയ്തേ ശരിക്കും? ഓ, അസുഖങ്ങളുണ്ടായിരുന്നു പറഞ്ഞു.
അന്നെന്ന് പറഞ്ഞു ഒത്തിരി അസുഖങ്ങളുണ്ടായിരുന്നു ഇച്ചിരി.
ആ, അതൊക്കെ. ഉം.
പിന്നെന്ന് പറഞ്ഞാൽ വാഴയൊക്കെ വെച്ച് ഇങ്ങനെ ഒത്തിരി വാഴയൊക്കെ വെക്കാറുണ്ട്.
ആ
അപ്പൊ അതിൻ്റെ ആ കായക്കൊല കൊടുത്തും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുവിധമൊക്കെ പിടിച്ചു നിന്നങ്ങ് പോയി.
ആ.
എങ്ങനെയാ പോയെന്ന് ഇപ്പോഴും
അതെല്ലേ? ഒരത്ഭുതം പോലെയല്ലേ?
ഒത്തിരി കടങ്ങളൊക്കെ വാങ്ങിച്ചു തന്നു ആ സമയത്തൊക്കെ.
അതെല്ലേ? ഓക്കെ,
ഇപ്പൊക്കെ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് റെഡിയായി വരണം.
റെഡി ആയത്. അപ്പൊ നമ്മൾ ഹാപ്പിയാണ്.
അതെ, അന്ന് ഒത്തിരി ഒത്തിരി കടമുണ്ടായിരുന്നു.
അതെല്ലേ? Okay okay. അതെ.
നമ്മൾ ഒരു കടം തീർക്കാൻ വേണ്ടി അടുത്ത കടം വാങ്ങിച്ച് അങ്ങനെ ഇതാക്കുമായിരുന്നു.
ആ,
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തു.
അപ്പൊ ആ കടമൊക്കെ എങ്ങനെയാ വീട്ടിലെടുത്തത്?
അത് നമ്മൾ കുറേശ്ശെ ഒക്കെ ആയിട്ട് വീട്ടിൽ എടുത്തു.
അതെ.
പിന്നെ പറഞ്ഞാൽ പേഴ്സണൽ ലോൺ വേറെ ഉണ്ട്.
ആ,
അതൊക്കെ എടുത്ത് ചെറിയ കടങ്ങളൊക്കെ വീട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് നമ്മൾ EMI ഒക്കെ അടച്ച് ഇങ്ങനെ പോന്നു.
ഇതെങ്ങനെയാ പാല് വിറ്റാണോ?
പാല് വിറ്റ് പിന്നെ ചാണകം ഉണക്കി വിൽക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
നമുക്ക് വേനൽക്കാലമായ ഒരു മെയിൻ പ്രോഫിറ്റ് ഇതാണ്.
അതെല്ലേ? സാധാരണ പാല് വിറ്റെന്നാണ് പറയാറുള്ളത് മെയിൻ.
അല്ല, പാലെന്ന് പറഞ്ഞാൽ, പാല് വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ EMI അടയ്ക്കാനും പിന്നെ നമ്മുടെ തീറ്റ കാശും അങ്ങനെയൊക്കെ അങ്ങ് പോവുള്ളൂ.
അതെന്താ അങ്ങനെ പറയണേ? ആ ആ ആ.
പിന്നെ ഇച്ചിരി നമുക്ക് നീക്കിരിപ്പ് കിട്ടുന്നതാണ് ചാണം വിറ്റത് കിട്ടുന്നത്.
ഓ ശരി.
അടിപൊളി കേട്ടോ,
അപ്പൊ അത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി ലാഭമൊക്കെ കിട്ടും വേനൊക്കെ.
ലാഭം കിട്ടും. ഓക്കെ. അപ്പൊ 10ഓളം പശുക്കളുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ പാലിന്റെ വിൽപ്പന എങ്ങനെയാ?
ആ ഹാ
അതിന്റെ ഉൽപാദനം എങ്ങനെയാ
നമ്മളൊരു 75% നമ്മൾ വീടുകളിലാണ് കൊടുക്കുന്നത്.
വീടുകളിൽ? അപ്പൊ എത്രത്തോളം ഉൽപാദനം ഉണ്ട് നമുക്ക് സാധാരണ
ആ നമുക്കൊരു 170 ലിറ്ററോളം ദിവസമുണ്ട്. ആ ആ പിന്നെ നമ്മൾ മിൽമയിൽ സംഘത്തിൽ കൊടുക്കും.
ദിവസമുണ്ട്? പിന്നെ അതെ അല്ലേ? ഓക്കെ.
രാവിലെ വൈകുന്നേരം അവർ വന്നെടുത്തോളും.
ബാക്കിയുണ്ട് ഇവിടെ വന്നെടുക്കുവോ?
ഇവിടെ വന്നെടുത്തോളും.
അതെങ്ങനെയാ?
അത് അവർ ലോക്കൽ ഇല്ല, അവർക്ക് ലോക്കൽ സെയിലുണ്ട്.
സാധാരണ നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കണ്ടേ?
അപ്പൊ അവരിവിടെ വന്നിട്ട് എടുത്തിട്ട് മറ്റേ ടെസ്റ്റിനുള്ളതൊക്കെ വേറെ സെപ്പറേറ്റ് എടുത്തിട്ട് പോകും.
ആ, അപ്പൊ ഓക്കെ. ആ,
അപ്പൊ നമുക്കതൊരു എളുപ്പമാണ്, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകണ്ടല്ലോ.
അതെല്ലേ? എന്താ എളുപ്പമാണ്. ഓക്കെ. ഒരു 55 രൂപ കിട്ടുമോ നമുക്ക്?
അങ്ങനെ. ഓ, അത്രയൊന്നും കിട്ടില്ല, 47 അത്രയൊക്കെ കിട്ടുള്ളൂ.
ആ ആ കിട്ടുള്ളൂ.
ആ സംഘത്തില് നമുക്ക് നമ്മുടെ ചെലവിന് വരുന്ന കാശ് കിട്ടുന്നില്ല.
ഓക്കെ ഓക്കെ. എന്നാല് ആ ആ ആ
എന്നാലും നമുക്ക് ഇങ്ങനെ വേസ്റ്റായി പോകുന്നില്ലല്ലോ നമുക്ക് നമ്മുടെ.
അതെ അതെ, ബാക്കി വരുന്നതല്ലേ.
അതെ,
പിന്നെ തൈരൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ?
തൈര് അങ്ങനെ ബൾക്കായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല, കുറേശ്ശെ ഉണ്ടാക്കിയിട്ട് 1-2 വീട്ടുകാർക്ക് കൊടുക്കാവുന്ന അത്രയൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ.
അതായത് ആവശ്യത്തിന് മാത്രം ഉണ്ടാവും.
ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കുന്നത്. വെച്ചാൽ അതിന് ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ചെയ്യുന്നത്, അപ്പം അതിന് സമയം കിട്ടില്ല.
ഓക്കെ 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 ഓക്കെ.
പിന്നെന്ന് പറഞ്ഞാൽ മക്കളുടെ കാര്യം എല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് അതിനകത്ത് ആ ഒരു ഇതിലേക്ക് പോകാൻ പറ്റുന്നില്ല.
അതെല്ലേ? മക്കളുടെ പഠനമൊക്കെ ഈ രീതിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണോ?
ഇതുകൊണ്ട് തന്നെ, അല്ലാണ്ട് വേറെ നമുക്ക് വേറെ ഒന്നുമില്ലല്ലോ.
അതെയാ? അതെങ്ങനെയാണ് ചേച്ചി വീട്ടമ്മ എന്ന നിലയ്ക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യണേ?
അത് എങ്ങനെയൊക്കെയോ ദൈവത്തിന്റെ സഹായത്തിൽ അങ്ങ് നടന്നു പോകുന്നു.
അതെല്ലേ? അതായത് ട്രെയിൻ വരുന്നുണ്ട്, അതിന്റെ സൗണ്ടാണ്, അതുകൊണ്ടാണ്. അടുത്തന്നെ ട്രെയിൻ ഉണ്ട്, ബാക്കിൽ നോക്കിയാൽ മനസ്സിലാവും. ഫുൾ ടൈം ഇതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ?
ആ മെയിൻ ഇതാണല്ലോ, മെയിൻ റെയിൽ അത് നമ്മുടെ ആലുവ അങ്കമാലി ആ ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഞാൻ പറഞ്ഞു വന്നത് അതെങ്ങനെയാണ് ചേച്ചി അത് ക്രമീകരിക്കണത് പൈസയുടെ കാര്യത്തിലൊക്കെ?
അത് നമ്മൾ ഇപ്പൊ നമുക്ക് വീടുകളിൽ കൊടുക്കുന്ന പാലിന്റെ പൈസ ഉണ്ടല്ലോ, അത് നമുക്ക് മാസാവസാനം അല്ലെങ്കിൽ മാസം ആദ്യമായിട്ട് കിട്ടുന്നത്.
ആ,
അപ്പൊ അതിൽ നിന്ന് ശേഖരിച്ച് വെച്ചിട്ടാണ് പിള്ളേരുടെ കാര്യങ്ങൾക്കും എല്ലാനും കൊടുക്കുന്നത് നമുക്ക്.
കൊടുക്കുന്നത് അല്ലേ? Okay okay. ഇതാട്ടോ ഇവിടുത്തെ ഫാം. ഇവിടെ ആദ്യം ഇങ്ങനെ അല്ലായിരുന്നല്ലേ?
അല്ല അല്ല, ആദ്യം ചെറിയ പണ്ടത്തെ തൊഴുത്തില്ലേ അതേപോലെ ആയിരുന്നു.
ആ, അങ്ങനെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ വീടായിരുന്നല്ലേ?
ഇവിടെ വീടായിരുന്നു, വീടിന്റെ സൈഡിലായിട്ടൊരു തൊഴുത്ത്, അങ്ങനെ ഒരു പഴയ ഇങ്ങനെ ഇതായിരുന്നു.
ആ ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ മണ്ണൊക്കെ എടുത്ത് വീടൊക്കെ പൊളിച്ചു കളഞ്ഞു കഴിഞ്ഞപ്പോ ഇങ്ങനെ ഇതായിട്ട് പണിതതാ.
ഇപ്പൊ 5 വർഷമായില്ലേ തുടങ്ങിയിട്ട്? എത്ര വർഷത്തിന് ശേഷം ശരിക്കും നമുക്കൊരു പ്രോഫിറ്റ് കിട്ടണം, ഒരു ലാഭം കിട്ടി തുടങ്ങിയിട്ട്?
5 വർഷമായി. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊക്കെയാണ്, ഒരു 4 കൊല്ലത്തിന് ശേഷമാണ് നമ്മളൊന്ന് ശ്വാസം വിട്ട് തുടങ്ങിയത്.
അതെല്ലേ? ശരിക്കും അതെ
മറ്റത് ടെൻഷനായിരുന്നു, എന്ത് ചെയ്യും എന്നുള്ള ഒരു ഇതിൽ ടെൻഷനൊക്കെ ആയിരുന്നു.
അതെ അതെ. ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
പിന്നെന്ന് പറഞ്ഞാൽ മക്കളായാലും ചെറിയ ക്ലാസ്സുകളിൽ അപ്പൊ വലിയ പൈസ ചെലവൊന്നും വന്നില്ലല്ലോ.
ആ, അതെ അതെ. ആ, ഓക്കെ.
ഇപ്പൊ മൂത്ത കുട്ടിയായാലും നേഴ്സിങ്ങിന് പോയി, ഇപ്പോഴാണ് പൈസ ചെലവ് വരുന്നത്.
ഇതിന്ന് കിട്ടിയതും കൊണ്ടാണോ അങ്ങനെ? അതോ?
അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ അല്ലേ?
ആ ഹാ
ഓക്കെ അടിപൊളി. ചേച്ചി കുട്ടികളെ നിർത്തണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഇവിടെ കുട്ടികളൊന്നും കാണാനില്ല.
ആ, കുട്ടികളെ ഞങ്ങൾ ഓരോ പറമ്പുകളിലൊക്കെ ആയിട്ട് കെട്ടിയേക്കുവാ. ആ ആ
കെട്ടിയേക്കാണോ? അതെങ്ങനെ ഇവിടെ അപ്പൊ കൊണ്ടുവരാറില്ല?
ഇങ്ങോട്ട് അങ്ങനെ കൊണ്ടുവരില്ല. നമ്മള് ക്രോസ് ചെയ്യിക്കേണ്ട സമയമൊക്കെ ആവുമ്പോഴേ ഇങ്ങോട്ട് കൊണ്ടുവരലുണ്ടാവും.
ഓക്കെ, അപ്പൊ വേറെ ആൾക്കാർ അങ്ങനെ സഹകരണല്ലേ അവര്?
ആ, അവരുടെ പറമ്പുകൾ. അപ്പൊ അവർക്ക് അവരുടെ പറമ്പിൽ പുല്ല് പോയി കിട്ടുകയും ചെയ്യും.
ഓ
പറമ്പിൽ ഇച്ചിരി ചാണൊക്കെ വീണ് വളമൊക്കെ കിട്ടുമല്ലോ.
ആ
അപ്പൊ ഒത്തിരി പറമ്പുള്ളവർ പറയും കൊണ്ടുവന്ന് കെട്ടിക്കോളാൻ പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുവന്ന് കെട്ടി കൊടുക്കും.
ആ അപ്പൊ ഇങ്ങനെ ഫുഡ് അവിടെ കൊണ്ട് കൊടുക്കോ?
അവിടെ കൊണ്ട് കൊടുക്കും. അവിടെ കൊണ്ടുപോയി വെള്ളം
ചേട്ടനാണോ കൊടുക്ക?
ആള് ഫുൾ ടൈം ഇങ്ങനെ വെള്ളം കൊണ്ട് നടന്നോളും.
ആ, അത് പറഞ്ഞപ്പോഴും 24 മണിക്കൂർ ഇതിന്റെ അകത്താന്ന് പറഞ്ഞില്ലേ, ഭയങ്കര ഇഷ്ടല്ലേ?
അതെ, ആ ഭയങ്കര ഇഷ്ടാ.
ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ഓഫീസ് ജോലിനേക്കാളും പൈസ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടോ? ആ
നമ്മള് അങ്ങനെ നോക്കാറില്ല.
ആ
എന്ന് വെച്ചാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്.
ആ ആ
അപ്പൊ എത്ര കിട്ടും എങ്ങനെയാന്നൊന്നും നമ്മള് നോക്കാറില്ല.
അല്ല, പക്ഷെ എന്നാലും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
ആ, പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഇവിടെ ആയതുകൊണ്ട് നമുക്ക് വലിയ ചെലവുകളൊന്നും വരുന്നില്ലല്ലോ.
ആ ആ
പുറത്ത് ജോലിക്ക് പോകുമ്പോഴല്ലേ കൂടുതൽ ചെലവുകളൊക്കെ വരുന്നത്.
ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഡ്രസ്സിന്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണ്ടേ.
ആ ആ
ഇത് നമുക്ക് അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ഓക്കെ.
നമ്മൾ വേറെ അധികമൊന്നും പുറത്തൊന്നും പോകുന്നില്ല. അപ്പം നമ്മളതനുസരിച്ച് തന്നെ ചെലവ് ചുരുക്കി ഇതായി പോകും.
ആ
മക്കളായാലും അങ്ങനെ വലിയ ചെലവ് നടത്തുന്ന പിള്ളേരല്ല.
ആ ആ അപ്പൊ മക്കളുടെ കാര്യം പറയണ്ട, അപ്പൊ പേര് പറയാ പിള്ളേരുടെ.
മൂത്താൾ തെരേസ, പിന്നെ ടീന, ടോം.
ആ ആ ടോം.
ആ
എങ്ങനെയാ സ്കൂള് വിട്ട് വന്നിട്ട് ഇവിടെ വർക്ക് ചെയ്യിക്കും എങ്ങനെയാണ് പിള്ളേരെ?
ആ, അവർക്ക് ഓരോരുത്തർക്കും ഓരോ പണികൾ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ? അതെന്ത്?
മൂത്താളിപ്പോ ഇവിടെ ഇല്ല, അവള് ഹോസ്റ്റലിലാണ്.
ആ ഓക്കെ.
രണ്ടാമത്തെ ആള് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഇവിടുത്തെ പാത്രങ്ങൾ കഴുകണം.
ഓ, ഇവിടെ ശീലിപ്പിക്കുന്നുണ്ട് ഇവിടെ.
അല്ല, ഇപ്പോഴെന്നല്ല, ആദ്യമേ തുടങ്ങി, ഇത് തുടങ്ങിയ സമയം തുടങ്ങി അവരങ്ങനെയാണ്.
അതെയോ? ഓ, നല്ല പിള്ളേര്.
പിന്നെ കുറച്ചൊക്കെ ആള് ചാണൊക്കെ വാരിയിട്ട് ക്ലീൻ ചെയ്തിട്ട് ആള് വീട്ടിലോട്ട് വരണത്.
അതെ. ആ
ആ, മോനാണെങ്കിൽ കുപ്പി കഴുകണം.
ആ
പിന്നെ അത്യാവശ്യം പാല് കൊണ്ട് കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊണ്ട് കൊടുക്കും.
ആ
അങ്ങനെ ഇവിടെ ക്ലാസ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ കുളിപ്പിക്കലും കറക്കാനായാലും അവർ സഹായിച്ചോളും.
ആ കറക്കുകയും ചെയ്യല്ലോ.
ആ പിന്നെ
ഇവിടെ മെഷീൻ വെച്ചാണ് കറക്കണ എങ്ങനെ?
ആ മെഷീൻ വെച്ചാ കറക്കുന്നത്.
അതെ അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഫാമിലി ആയിട്ട് ഒരുമിച്ച് നിൽക്കുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ, എന്താ പറയാ, ഒരു റിസ്ക് ഇല്ലാന്ന് തോന്നുന്നല്ലേ?
ആ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, റിസ്ക് അങ്ങനെ ഇല്ല.
ആ ഓക്കെ.
മൂത്ത ആള് പഠിക്കാൻ പോകുന്നതിന് മുന്നായാലും ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ ആളാണ് ഫീഡ് കൊടുക്കുന്നത്.
ആ ആ അതെയോ?
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആൾ അങ്ങോട്ട് വരുമ്പോൾ അടുത്ത ആൾ വന്ന് പാത്രം കഴുകും. അങ്ങനെ
നമ്മള് കൂടെ നിൽക്കും ഇങ്ങനെ ഫസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കും. അതെങ്ങനെ നമ്മൾ കുട്ടികൾ കണ്ടുപിടിച്ചു എന്താ?
അവര് കണ്ടുപഠിച്ചതാണ്.
അതെയോ?
നമ്മളങ്ങനെ പറയണ്ട, അവരിങ്ങോട്ട് പറയാം ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അങ്ങ് ചെയ്തു പോയിക്കോളും.
അയ്യോടെ, ഇപ്പത്തെ കാലത്ത് പിള്ളേരെ അങ്ങനെ ചെയ്യാൻ ഒരു സന്തോഷമുള്ള കാര്യാ.
ആ ഇല്ല, അവര് വീട്ടിലായാലും എല്ലാ പണിയും ചെയ്തോളും.
ആ
എല്ലാ സഹായത്തിനും അത് കുഴപ്പമൊന്നുമില്ല. പിള്ളേർ പഠിക്കുകയും ചെയ്തോളും കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അതല്ലേ നല്ല അനുഗ്രഹം അല്ലേ?
അതെ, മൂത്ത ആളിപ്പോൾ പന്തളം നേഴ്സിംഗ് കോളേജിലാണ്.
ആ ആ
പിന്നെ രണ്ടാമത്തെ ആൾ പുളിയനം ഗവൺമെൻറ് സ്കൂളിലാണ്.
ഓക്കെ,
ഇനിയിപ്പോൾ രണ്ടാമത്തെ ആൾക്ക് വെറ്റിനറിക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ തന്നെ. അപ്പൊ ഇവിടെ കൊടുക്കുന്ന ഫീഡ് നമുക്ക് കാണാം. ഓക്കെ, കേസാണ് ഇവിടെ കൊടുക്കുന്നേ?
അവിടെ KS കൊടുക്കുന്നത്, KS supreme.
supreme.
Supreme എവിടുന്ന് എടുക്കണ നമ്മള്?
അത് സംഘത്തിൽ നിന്ന് തന്നെ.
ഇതാട്ടോ, നമ്മളെല്ലാരും കണ്ടിട്ടുണ്ട്, എന്നാലും കാണിച്ചതേ ഉള്ളൂ. പിന്നെ ഇതെങ്ങനെ പാലുൽപാദനം അനുസരിച്ചാണ് ഇവിടെ കൊടുക്കുന്നത്?
ആ അതെ അതെ.
അതെ അല്ലേ? ഓക്കെ ഓക്കെ.
പിന്നെ കപ്പലണ്ടി കൊപ്ര കൊടുക്കും നമ്മൾ ചെറുതായി.
ഇത് കൊടുത്താ ഇവിടെ അല്ലേ?
ആ, ഇത് വേറെ ചോളത്തിന്റെ.
ചോളത്തിന്റെ. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ദാ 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 ഇത്.
റേറ്റ് കൊള്ളാത്തില്ല.
അതെയോ?
40 രൂപ 1750 ആചാരം.
അതെ അല്ലേ? അതെന്താ റേറ്റ് കൂടുതൽ എടുക്കണം? അതിൻ്റെ അത് ക്വാളിറ്റി കൂടുതലുള്ളതുകൊണ്ടാണോ?
ഇതിന്റെ കപ്പലണ്ടി തീർന്നു.
ആ, അത് ക്വാളിറ്റി കൂടുതലുള്ളതിനോട് അത് പിന്നെ ക്വാണ്ടിറ്റി കുറവ് കൊടുത്താൽ മതി.
ആ
ചാക്കെടുക്കും.
അതെ അല്ലേ?
പിന്നെ കിടാക്കൾക്കൊക്കെ വേറെ തീറ്റ.
വേറെ തീറ്റയാണോ?
ആ ആ ഇത് കേസ്, ഇത് മറ്റേ പുഷ്ടിമ
അതേതാ അത്? കുട്ടി തീറ്റ.
കണ്ണൂട്ടിയുടെ
കിടാക്കൾക്ക് കൊടുക്കും.
ഇത് നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുമോ?
ആ സൊസൈറ്റി ഇത് കിട്ടും.
ഇതെന്തെന്നാ?
ഇത് കണ്ണൂർ കിടാവ്.
കന്നുകുട്ടികൾക്ക് മറ്റേ
ആ ചെറിയ ചെറിയ
അത് അതുങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ, പശുക്കൾക്ക് പറ്റില്ല.
ചെറിയ തീറ്റ.
പറ്റുള്ളൂ അല്ലേ? Okay okay. ഇത് എവിടെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നാണോ അത്?
ഇത്
ഇതും ഇവിടെ
മിൽമ.
ഇവിടുന്ന് നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നതാ.
ഓ ഓക്കെ ഓക്കെ. ഇതിന് എത്ര റേറ്റ് വരുന്നേ?
ഇത് നമുക്ക് പകുതി റേറ്റിനാ തരുന്നത്. അത് 2 കിടാക്കൾക്ക് തരുള്ളൂ.
അത് 50 കിലോ. അതെയോ?
ആ, അത് മറ്റേ ഇതില് സ്കീമിൽ വന്നതാ.
ഓ, ഇവിടെ സൈലേജ് കൊടുക്കുന്നുണ്ട്. ദാ അങ്ങേ സൈഡിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ മിൽമേന്നാണ് കിട്ടുന്നത്?
ആ മിൽമേന്ന് കിട്ടുന്നത്.
ഓക്കെ. ഇത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. അതെങ്ങനെ?
അത് അവര് ചില സമയത്ത് അവര് കൊണ്ടുവരുള്ളൂ.
ആ ഇറക്കി വെക്കും.
അപ്പം നമ്മൾ ബൾക്കായിട്ട് ഇറക്കി വെക്കും. ആ, സ്ഥിരമായിട്ട് കൊടുക്കുന്നൊന്നുമില്ല.
ഓക്കെ ഓക്കെ.
അത് കാരണം ആ കിട്ടുന്നതനുസരിച്ച് കൊടുക്കും.
ഇല്ല അല്ലേ? ഓക്കെ. അത്
ഇവര് പിന്നെ കിട്ടുന്ന കഴിച്ചോളും, എന്തും കഴിച്ചോളും.
എന്ത് കഴിക്കും? ഇത് പുല്ലരിഞ്ഞ് വെച്ചിരിക്കണം അല്ലേ?
ആ, തീറ്റപ്പുല്ല് അരിഞ്ഞു കൊടുക്കും.
തീറ്റ വളർത്തുന്നുണ്ടോ?
ആ, വളർത്തുന്നുണ്ട്. ആ
വളർത്തുന്നുണ്ട്. അയ്യോ എൻ്റെ മോക്ക് പേടിച്ച് കൈ കയറി. ഓക്കെ. ഇവിടെ ഷാഫ് കട്ടറിൽ കട്ട് ചെയ്തിട്ട് വെക്കൂലേ?
ആ, കട്ട് ചെയ്ത് കൊടുക്കും.
പിന്നെ ഇവിടെ ജോലിക്കാരുണ്ടോ?
ഇല്ല, ഞങ്ങള്
നിങ്ങളല്ലേ രണ്ടുപേരും അല്ലേ?
തന്നെ ജോലിക്കാര്.
Okay okay. ശരിക്കും ഈ പശു വളർത്തുന്ന എങ്ങനെ നമുക്ക് വരുമാനം കിട്ടുന്നത്? പാല് വിറ്റുണ്ട്, അല്ലാതെ ഉണ്ട്. പക്ഷെ അതിന് നമുക്കൊരു എന്താ പറയാ ലാഭമൊക്കെ എടുക്കണ്ടേ? അതെങ്ങനെയാ?
ശരിക്കും പറഞ്ഞാൽ സെന്റിമെന്റ്സ് പാടില്ല എന്നുള്ളത് വെച്ചാൽ പാലിന്റെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾക്കാർ പശുക്കളെ കൊടുത്തിട്ട് പിന്നെ പാൽ.
പക്ഷെ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
ആ അതാണ് ഞാൻ ചോദിച്ചത്.
ഇവിടെ നമ്മൾ ഒരു പശുവിനെ വാങ്ങിച്ചാൽ പിന്നെ അവരെ കൈവിടാൻ ഭയങ്കര മടിയാ.
ആ ഓക്കെ.
അത് അത്രയ്ക്ക് വയ്യാതെ ആയി കഴിഞ്ഞാലാ പിന്നെ നമ്മള്
ആത്ത പശുവിന്റെ കുട്ടികൾ ഇവിടെ ഉണ്ടോ? ആത്ത
ആ ഇപ്പൊ അങ്ങേറ്റത്ത് നിൽക്കുന്ന പശുവില്ലേ, അതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ പശുക്കിടാവായിട്ട് വാങ്ങിച്ചതാ.
ആ ആ ഓ ഓമനിച്ച് വളർത്തത്.
അതോ മരിച്ചു വളർത്തു.
ആ ആ
അവളുടെ മോളുണ്ട്, മോക്കടെ മോളുണ്ട്, അവളുടെ രണ്ട് മക്കളുണ്ട് വേറെ.
ആ തലമുറകളായിട്ട് അല്ലേ?
അതന്നെ, മോക്കടെ മോളുണ്ട്, അവളുടെ തന്നെ രണ്ട് മക്കളുണ്ട്, പിന്നെ അവരുടെ മക്കളുണ്ട്.
ആ
അങ്ങനെ ആ കുട്ടികളെ നിർത്തി പരിപാടി.
അങ്ങനെ അങ്ങനെ കുട്ടികളെ നിർത്തി പരിപാലിച്ച്.
ആ, ഇവിടെ പിള്ളേര് വരെ പറഞ്ഞിട്ടുണ്ട്, അവര് അവളെത്ര വയസ്സായാലും ഇവിടെ നിർത്തിക്കോളണമെന്ന് പറഞ്ഞേക്കണത്.
ആ അതെ അതെ. ഇപ്പൊ അവക്ക് എത്ര ലിറ്റർ പാലുൽപാദനം ഉണ്ട് ശരിക്കും?
അവൾക്കൊരു രാവിലെ ഒരു 12, വൈകുന്നേരം 8, അങ്ങനെ 20 ലിറ്റർ മീതെ പോകും.
ആ ഒരു 4 പ്രസവമായി കാണും.
അത് കിടാവിന് പാല് കൊടുത്തതിന് ശേഷം അത്രയൊക്കെ പ്രസവിച്ച് കഴിയുമ്പോ.
അതെയോ? ഓ അടി. അപ്പൊ ചേച്ചിനെ ചേട്ടനെ കാണുമ്പോ ആൾക്കാർക്ക് തോന്നും ഇങ്ങനെ എന്തോ ഒരു പശു വളർത്തി എനിക്ക് ജീവിക്കണം. അങ്ങനെയുള്ള ആൾക്കാരോട് ഒന്ന് എന്താണ് പറയാനുള്ളത്?
നമ്മളതൊരു മടുക്കാത്തൊരു ഇതുപോലെ അത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം.
ആ
ആസ്വദിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പ്രോബ്ലം അല്ല.
അതെ അതെ.
ആ
ചേച്ചിയുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
ഹാപ്പിനെസ്.
നമ്മളിത് ആസ്വദിച്ച് ചെയ്യും, നമുക്കതിന് മടുപ്പോ അങ്ങനെയൊന്നും തോന്നാറില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പുറത്തോട്ട് അങ്ങനെ എപ്പോഴും പോവാനൊന്നും
അങ്ങനെ ഒരു ടെൻഡൻസി വേണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ ഒരു ടെൻഡൻസി വേണ്ട, ഞങ്ങൾ ഇതിനകത്ത് ചെയ്തോളാം എന്നുള്ളതിലുണ്ടെങ്കിൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, കവർ ചെയ്യാൻ ആ ആ
തുടക്കം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ രാവിലെ തന്നെ എഴുന്നേക്കണം. പിന്നെ ഇതിനകത്ത് കിടന്നിങ്ങനെ മറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചാണകമാവും മേത്ത്, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ആ ആ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോവാം അല്ലേ?
ജീവിച്ചു പോവാം, കുഴപ്പമില്ല.
ആ
നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസ എങ്ങനെയെങ്കിലൊക്കെ ഉണ്ടാവും.
ആ അത് നമ്മളെ സംബന്ധിച്ച് അത് സന്തോഷമാണ്, എപ്പോഴും പൈസ ഉണ്ടെങ്കിൽ അല്ലേ?
അതെ, എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും.
പൈസ ഉണ്ടാവും, ആരോടും കടം ചോദിക്കേണ്ട വരില്ല അല്ലേ?
പിന്നെ ഞങ്ങൾ അങ്ങനെ തുടക്കം എന്നാലും അങ്ങനെ കുഴപ്പമൊന്നുമില്ലാണ്ട് പൊക്കോളും.
അത് കൊടുക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
അതുണ്ട്.
ആ
അതായത് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ പൈസ മേടിച്ചു, നാളെ നമുക്കത് കൊടുക്കാം, ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് മേടിക്കാം.
മേടിക്കാല്ലേ, അതന്നെ നല്ല കാര്യമാണ്, കാരണം സമാധാനം.
വേറെ ഏത്, അതെ അതെ, നമുക്ക് അതൊരു സമാധാനമാണല്ലോ.
അപ്പൊ ഈ ഫാമിന്റെ പ്രവർത്തനങ്ങൾ എപ്പോഴാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞങ്ങൾ രാവിലെ 2:30 ആകുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്യും.
ആ ഓക്കെ,
ഒരു 5 മണിയാകുമ്പോഴേക്കും പാല് ഇവിടുന്ന് പോവും.
അതെ അല്ലേ? ഓക്കെ,
പിന്നെ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എനിക്ക് അടുക്കളയിൽ പണി ഉണ്ടാവുമല്ലോ.
കുട്ടികൾക്ക്
അത് കഴിഞ്ഞ് ആള് എല്ലാ പാലും കൊടുത്തിട്ട് വന്നിട്ട് പിന്നെ ഇവിടുത്തെ പണികൾ ചെയ്യും.
ചെയ്യൂലേ? ഓക്കെ, ഫുഡ് കൊടുക്കണ അപ്പൊ കറയ്ക്ക് ശേഷമാണ് മുന്നെയാണ് എങ്ങനെയാണ്?
കറവയ്ക്ക് ശേഷം കൊടുക്കുന്നത്, അതൊരു 7 മണിക്ക് ശേഷം കൊടുക്കുള്ളൂ.
ആ ഓക്കെ ഓക്കെ, നമ്മുടെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ട് അങ്ങനെയല്ല, അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരവ് പിന്നെ ഉച്ചയ്ക്ക് ഈ കറവയുടെ സമയത്ത് ഞാൻ വരുന്ന ആള് ഇവിടെ തീറ്റ കൊടുത്ത് നിൽക്കും.
ആ ആ ചേട്ടൻ ഇവിടെ ഫുൾ ടൈം ഞങ്ങൾ വന്നപ്പോ ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ടായിരുന്നു.
ഞാൻ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവിടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കും.
അതെ അതെ, നമുക്ക് ആ ആ അപ്പൊ ഈ പശു വളർത്തലിന്റെ ഇടയ്ക്ക് നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ആ അതിന്
5 മണിക്ക് നമ്മൾ വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്നാൽ പിന്നെ നമ്മുടെ പണികൾ ചെയ്യാമല്ലോ.
ആ ഓക്കെ, അതിനുശേഷം കുളിപ്പിക്കലില്ലായിരുന്നു.
അതിനുശേഷം 12 മണിക്ക് ഇവിടെ കയറി പിന്നെ കുളിപ്പിക്കലൊക്കെ അത് കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കുന്നത്.
അതെ ആ
പിന്നെ ഒരു 1:30 1:45 ഉച്ചലത്തെ കറവ തുടങ്ങുന്നത്. അതായത് 12 മണി തുടങ്ങി 1:45 വരെ കുളിപ്പിക്കുന്നൊക്കെ സമയമാണ്.
അതെ ആ
പിന്നെ 1:45 കറവ തുടങ്ങി 3:30 ആകുമ്പോഴേക്കും ഉച്ചലത്തെ പരിപാടി തീരും.
ഉച്ച പരിപാടി കഴിയും.
പിന്നെ ഇങ്ങോട്ട് വരുന്നത് ഒരു 6 മണിയായിട്ടാണ് ഞങ്ങൾ പിന്നെ തീറ്റ കൊടുക്കാനും പാത്രം കഴുകാനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും.
അതെ.
അപ്പം അത്രയും നേരം അവിടുത്തെ പണികൾ ചെയ്യും.
ആ ഓക്കെ,
പിന്നെ ഒരു 6 മണിക്ക് വന്ന് ഒരു 8 മണിയാകുമ്പോഴേക്കും ഇവിടുത്തെ പരിപാടി കഴിച്ച് കംപ്ലീറ്റ് കഴിഞ്ഞു.
കംപ്ലീറ്റ് കഴിയും. ഓക്കെ ഓക്കെ,
ഒരു 9 മണിയാകുമ്പോഴേക്കും നമ്മൾ ഉറങ്ങും.
ഉറങ്ങും. വാവ്, അടിപൊളി.
അതിപ്പോൾ എത്ര തിരക്കണെങ്കിലും 9 മണിയാകുമ്പോൾ കിടന്നുറങ്ങും.
ഓക്കെ, അതെ അതെ അതെ.
2:30 എഴുന്നേക്കണമല്ലോ.
ഓക്കെ, ഇവിടെ പാല് പോലെ തന്നെ മറ്റൊരു വരുമാനമാണ് ചാണകം അല്ലേ?
അങ്ങനെ. അതെ അതെ.
ഓക്കെ, ഇതിപ്പോ വിൽക്കാനുള്ളതാണ്. എങ്ങനെ ഇത് കൂട്ടി കൂട്ടി?
ഇത് മഴക്കാലത്തുള്ള ചാണകം ഇങ്ങനെ കൂട്ടിയിട്ടേക്കും.
ആ ബാ ഇതുപോലെ അല്ലേ?
അത് കഴിഞ്ഞ് വെയിലായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ നിരത്തിയിട്ട് ഉണക്കും.
ഓക്കെ ഓക്കെ, നമുക്ക് എത്ര ചാക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്? അതെങ്ങനെയാ അതിന്റെ സെയിലും കാര്യങ്ങളും എങ്ങനെയാ ചേച്ചി?
നമ്മൾ ഒരു 500 ബാഗോളം കഴിഞ്ഞ കൊല്ലം വിറ്റു.
ആ ആ
ഇനിയിപ്പോൾ ഈ കൊല്ലം എങ്ങനെയാണെന്ന് അറിയില്ല.
ഓക്കെ, നമ്മൾ നേരത്തെ ഓർഡർ വരുമോ അങ്ങനെ?
നേരത്തെ ഓർഡർ കിട്ടും.
അതെ അല്ലേ?
ഓർഡർ അനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
അതെ, സാധാരണ ചാണകം വിൽക്കണ പറ്റണില്ല എന്ന് പറഞ്ഞ അങ്ങനെ ഒരു
ഇല്ല, നമുക്ക് നേരത്തെ ഓർഡർ കിട്ടും.
ഇങ്ങനെ ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വരുമാനം കിട്ടൂല. അതാ ഒരു കേസിന്റെ ചാക്കില്
ആ, വരുമാനം കിട്ടും. ആ, അങ്ങനെ കൊടുക്കുന്നത്.
പിന്നെ കുറച്ച് പാക്കറ്റിലായിട്ട് കൊടുക്കും, അങ്ങനെയുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല.
ഇല്ലേ?
നമുക്ക് അപ്പൊ വീണ്ടും വർക്ക് ലോഡ് കൂടാല്ലേ. ചാണകം ഉണക്കാനായിട്ട് ആളെ നിർത്തിയാ ചെയ്യുന്നത്.
ആ, ഓക്കെ.
നമുക്ക് ഇതും കൂടി ചെയ്യാനായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഒറ്റയ്ക്ക് ആ
പിള്ളേര് വെക്കേഷനൊക്കെ ആണെങ്കിൽ പിള്ളേര് സഹായിക്കും, ചെയ്യും, കൂടി ചെയ്യും.
സഹായിക്കും.
പക്ഷെ ഇപ്പോൾ ഞങ്ങൾ മാത്രമുള്ളപ്പോൾ ഇതിൻ്റെ ചാണകം ഒറ്റയ്ക്ക് പറ്റില്ല.
ഒറ്റയ്ക്ക് പറ്റില്ല. അപ്പോൾ ചേച്ചിയുടെ ചേട്ടൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് നന്ദി പറയുന്നു. ഇനിയും നല്ല രീതിയിൽ പശു വളർത്തൽ മുന്നോട്ട് പോട്ടെ. Okay, thank you.
Thank okay.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് പോളിച്ചേട്ടനും കുടുംബവും നടത്തുന്ന പശു ഫാമിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു കാർഷിക വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.